നമസ്കാരം. റേഷൻ കാർഡ് ഉടമകളും ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള UPI ഉപയോഗിക്കുന്നവരും ശ്രദ്ധിക്കേണ്ട പ്രധാന രണ്ട് അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. റേഷൻ ഗുണഭോക്താക്കൾ അറിയേണ്ട ഒരു പ്രധാന വിവരങ്ങളിൽ ഒന്നാണ് e-KYC അപ്ഡേഷൻ. മഞ്ഞയും പിങ്കും റേഷൻ കാർഡുള്ളവർ, അതായത് AAY അതുപോലെ PHH വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർ March 31-ന് മുമ്പ് അവരുടെ e-KYC നിർബന്ധമായും പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇത് പൂർത്തിയാക്കാത്ത പക്ഷം റേഷൻ വിഹിതം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇനിയും ഈ പ്രക്രിയ പൂർത്തിയാക്കാത്തവർ റേഷൻ കടകളിലോ താലൂക്ക് സപ്ലൈ ഓഫീസുകളിലോ എത്തി നടപടികൾ പൂർത്തിയാക്കണം. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്കും സഹായങ്ങൾക്കും നിങ്ങളുടെ താലൂക്ക് സപ്ലൈ ഓഫീസുമായോ റേഷൻ കടക്കാരുമായോ പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറുടെ ഓഫീസുമായോ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ UPI ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. April 1 മുതൽ നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന മാറ്റം പ്രാബല്യത്തിൽ വരികയാണ്. UPI സേവനദാതാക്കളും ബാങ്കുകളും ഇനി മുതൽ വിച്ഛേദിക്കപ്പെട്ടതോ സറണ്ടർ ചെയ്തതോ ആയ മൊബൈൽ നമ്പറുകൾ അവരുടെ സിസ്റ്റത്തിൽ നിന്ന് നീക്കം ചെയ്യുകയാണ്. ഒരു പഴയ നമ്പർ മറ്റൊരാൾക്ക് ലഭിച്ചതിനെ തുടർന്ന്, അതായത് നിങ്ങൾ ഉപയോഗിക്കാത്ത കട്ടായി പോയ സിം കാർഡ് നമ്പറുകൾ സേവനദാതാക്കൾ അത് മറ്റൊരാൾക്ക് നൽകാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട UPI account അബദ്ധത്തിൽ ഉപയോഗിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു നടപടി. എല്ലാ ബാങ്കുകളും ആഴ്ചയിൽ കുറഞ്ഞത് ഒരു തവണ അവരുടെ ഡാറ്റാബേസ് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിലൂടെ ഉപയോക്താക്കളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ UPI light ഉപയോക്താക്കൾക്ക് അവരുടെ വാലറ്റിൽ പണം ലോഡ് ചെയ്യാൻ കഴിയുമെങ്കിലും അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ അയക്കാൻ കഴിയുകയില്ല. April 1 മുതൽ ട്രാൻസ്ഫർ ഔട്ട് എന്ന പുതിയ സേവനം പ്രാബല്യത്തിൽ വരുന്നു. ഇതിലൂടെ UPI light balance നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാൻ കഴിയുന്നതാണ്. ഇത് വലിയൊരു ആനുകൂല്യമാണ്. കാരണം ഇതിനു മുമ്പ് UPI light balance തിരികെ ലഭിക്കണമെങ്കിൽ അക്കൗണ്ട് പൂർണ്ണമായും നിശ്ചലമാക്കേണ്ടതായിരുന്നു. കൂടാതെ ഒരു UPI light അക്കൗണ്ടിൽ 6 മാസത്തേക്ക് ഒരു ഇടപാടും നടന്നില്ലെങ്കിൽ അത് ഇന്നാക്റ്റീവായി കണക്കാക്കപ്പെടും. അക്കൗണ്ടിൽ ബാക്കിയുണ്ടായിരിക്കുന്ന തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തിരികെ മാറ്റും. ഈ നിയമം 2025 ജൂൺ 30-നകം പൂർണ്ണമായി നടപ്പിലാക്കും. UPI light ഒരു അതിവേഗ പണമിടപാട് സംവിധാനമാണ്, പ്രത്യേകിച്ച് ഒരു ചെറിയ തുകകളുടെ പേയ്മെന്റിനായിട്ട്. 500 രൂപയിൽ താഴെയുള്ള ചെറിയ തുകകൾക്ക് പിൻ നമ്പർ ഇല്ലാതെ ഇടപാടുകൾ ചെയ്യാം. പിന്നെ ചെറു പേയ്മെന്റുകൾക്കായിട്ട് ഇത് വളരെ ഉപകാരപ്രദമാണ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത്തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.